ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Shibu James. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് Saa Media യുടെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകേണ്ടതുണ്ട്. ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതോടൊപ്പം തന്നെ സ്ക്രീനിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യേണ്ടതാണ്. ഇതിനു സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. ഇരുപതോളം മോക്ക് ടെസ്റ്റുകൾ നടത്തി കഴിഞ്ഞു. നൂറ്റി നാൽപ്പത് മോക്ക് ടെസ്റ്റുകളാണ് ആകെ നടത്തുന്നത്. കഴിഞ്ഞുപോയ മോക്ക് ടെസ്റ്റുകളുടെ ലിങ്ക് ലഭിക്കുന്നതിനും തുടർന്നുള്ള മോക്ക് ടെസ്റ്റുകളിൽ പങ്കെടുക്കുന്നതിനുമായി ഇന്നു തന്നെ രജിസ്റ്റർ ചെയ്യാൻ പരിശ്രമിക്കുക. യോഹന്നാൻ മൂന്നാം അധ്യായം മുപ്പത്തി ആറ് വാക്യങ്ങളുണ്ട്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ആദ്യത്തെ ഭാഗമാണ്. ഒന്നാമത്തെ ചോദ്യം, യോഹന്നാൻ്റെ സുവിശേഷം അധ്യായം മൂന്നിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? മുപ്പത്തി ആറ് വാക്യങ്ങൾ. രണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം അധ്യായം മൂന്നിലെ ഒന്നാമത്തെ തലക്കെട്ട് യേശുവും നിക്കോദേമോസും. മൂന്ന്, നിക്കോദേമോസ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണി ആരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു? ഫരിസേയരുടെ. നാല്, നിക്കോദേമോസ് യേശുവിനെ കാണാൻ വന്നത് എപ്പോൾ? രാത്രിയിൽ. അഞ്ച്, രാത്രിയിൽ യേശുവിനെ കാണാൻ വന്നത് ആര്? നിക്കോദേമോസ്. ആറ്, നിക്കോദേമോസ് യേശുവിനെ സംബോധന ചെയ്തത് എന്ത്? റബ്ബി, അതായത് ഗുരു. ഏഴ്, നിക്കോദേമോസ് രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്ന് എന്താണ് പറഞ്ഞത്? റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. എട്ട്, എന്ത് അറിയുന്നു എന്നാണ് നിക്കോദേമോസ് യേശുവിനോട് പറഞ്ഞത്? അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന്. ഒൻപത്, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ആര് ആരോട് പറഞ്ഞു? നിക്കോദേമോസ് യേശുവിനോട്. പത്ത്, ആര് കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്നാണ് യേശുവിനോട് നിക്കോദേമോസ് പറഞ്ഞത്? ദൈവം. പതിനൊന്ന്, ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന എന്ത് പ്രവർത്തിക്കാൻ കഴിയുകയില്ല? അടയാളങ്ങൾ. പന്ത്രണ്ട്, യേശു എന്താണ് നിക്കോദേമോസിനോട് ആദ്യം പറഞ്ഞത്? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. പതിമൂന്ന്, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു നിക്കോദേമോസിനോട് പറയുന്നത് എന്ത്? വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. പതിനാല്, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് എന്തു കാണാൻ കഴിയുകയില്ല എന്നാണ് യേശു പറയുന്നത്? ദൈവരാജ്യം. പതിനഞ്ച്, പ്രായമായ മനുഷ്യന് ഇത് എങ്ങനെ സാധിക്കും? ആര് ആരോട് ചോദിച്ചു? നിക്കോദേമോസ് യേശുവിനോട്. പതിനാറ്, അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് ഒരുവന് എന്ത് കഴിയുമോ എന്നാണ് നിക്കോദേമോസ് യേശുവിനോട് ചോദിക്കുന്നത്?
ജനിക്കുവാൻ. പതിനേഴ്, ആരുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ എന്നാണ് നിക്കോദേമോസ് ചോദിക്കുന്നത്. അമ്മയുടെ. പതിനെട്ട്, അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ എന്ന നിക്കോദേമോസിന്റെ ചോദ്യത്തിന് യേശു നൽകിയ മറുപടി എന്ത്? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. പത്തൊൻപത്, എന്തിനാൽ ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്നാണ് യേശു പറയുന്നത്? ജലത്താലും ആത്മാവിനാലും. ഇരുപത്, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും എവിടെ പ്രവേശിക്കുക സാധ്യമല്ല? ദൈവരാജ്യത്തിൽ. ഇരുപത്തൊന്ന്, മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് എന്താണ്? മാംസമാണ്. ഇരുപത്തിരണ്ട്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് എന്താണ് എന്നാണ് യേശു പറയുന്നത്? ആത്മാവ്. ഇരുപത്തിമൂന്ന്, മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു എന്താണ് പറയുന്നത്? നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. ഇരുപത്തിനാല്, എന്ത് പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട എന്നാണ് യേശു പറയുന്നത്? വീണ്ടും ജനിക്കണം എന്ന്. ഇരുപത്തഞ്ച്, എന്ത് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു? കാറ്റ്. ഇരുപത്തി ആറ്, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് എന്തു ചെയ്യുന്നു? വീശുന്നു. ഇരുപത്തേഴ്, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിന്റെ എന്ത് നീ കേൾക്കുന്നു എന്നാണ് യേശു നിക്കോദേമോസിനോട് പറയുന്നത്? ശബ്ദം. ഇരുപത്തെട്ട്, എന്തിന്റെ ശബ്ദമാണ് നീ കേൾക്കുന്നത്? കാറ്റിന്റെ. ഇരുപത്തൊൻപത്, എന്ത് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. കാറ്റ്. മുപ്പത്, ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. ഏതുപോലെ? കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നത് പോലെ. മുപ്പത്തൊന്ന്, ഇതെല്ലാം എങ്ങനെ സംഭവിക്കും എന്ന് യേശുവിനോട് ചോദിച്ചതാര്? നിക്കോദേമോസ്. മുപ്പത്തിരണ്ട്, ഇതെല്ലാം എങ്ങനെ സംഭവിക്കും എന്ന് നിക്കോദേമോസ് ചോദിച്ചപ്പോൾ യേശു ചോദിച്ച മറു ചോദ്യം എന്ത്? നീ ഇസ്രായേലിലെ ഗുരുവല്ലേ, എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാക്കുന്നില്ലേ? മുപ്പത്തിമൂന്ന്, നീ ഇസ്രായേലിലെ ആരല്ലേ എന്നാണ് യേശു നിക്കോദേമോസിനോട് ചോദിച്ചത്. ഗുരുവല്ലേ. മുപ്പത്തിനാല്, യോഹന്നാൻ മൂന്ന് പതിനൊന്നിൽ സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു എന്താണ് പറയുന്നത്? ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. മുപ്പത്തഞ്ച്, ഞങ്ങൾ എന്തിനെപ്പറ്റി സംസാരിക്കുന്നു എന്നാണ് യേശു നിക്കോദേമോസിനോട് പറയുന്നത്? അറിയുന്നവയെപ്പറ്റി.
മുപ്പത്തി ആറ്, ഞങ്ങൾ എന്തിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ് യേശു പറയുന്നത്? കണ്ടവയെപ്പറ്റി. മുപ്പത്തേഴ്, ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. തുടർന്ന് യേശു എന്താണ് നിക്കോദേമോസിനോട് പറയുന്നത്? എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. മുപ്പത്തെട്ട്, ഞങ്ങളുടെ എന്ത് നിങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നാണ് യേശു പറയുന്നത്? സാക്ഷ്യം. മുപ്പത്തൊൻപത്, എന്തു കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും എന്നാണ് യേശു ചോദിക്കുന്നത്? ഭൗമിക കാര്യങ്ങളെപ്പറ്റി. നാൽപ്പത്, എന്ത് കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്നാണ് യേശു ചോദിക്കുന്നത്? സ്വർഗീയ കാര്യങ്ങൾ. നാൽപ്പത്തൊന്ന്, ആരല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല എന്നാണ് യേശു പറയുന്നത്? സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ. നാൽപ്പത്തിരണ്ട്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ എവിടെ കയറിയിട്ടില്ല? സ്വർഗത്തിൽ. നാൽപ്പത്തിമൂന്ന്, ആരാണ് മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയത്? മോശ. നാൽപ്പത്തിനാല്, മോശ മരുഭൂമിയിൽ എന്താണ് ഉയർത്തിയത്? സർപ്പത്തെ. നാൽപ്പത്തഞ്ച്, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ ആരും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു? മനുഷ്യപുത്രനും. നാൽപ്പത്തി ആറ്, എന്തിനു വേണ്ടിയാണ് മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടത്? തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന്. നാൽപ്പത്തേഴ്, തന്നിൽ വിശ്വസിക്കുന്നവന് എന്തുണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു? നിത്യജീവൻ. നാൽപ്പത്തെട്ട്, തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് ആര് ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു? മനുഷ്യപുത്രൻ. നാൽപ്പത്തൊൻപത്, ആര് നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു? അവനിൽ വിശ്വസിക്കുന്ന ഏവനും. അൻപത്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ എന്തു പ്രാപിക്കുന്നതിനു വേണ്ടി എന്നാണ് യേശു പറയുന്നത്? നിത്യജീവൻ. അൻപത്തൊന്ന്, തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം എന്തു ചെയ്തു? സ്നേഹിച്ചു. അൻപത്തിരണ്ട്, തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം എന്തിനെയാണ് അത്രമാത്രം സ്നേഹിച്ചത്? ലോകത്തെ. അൻപത്തിമൂന്ന്, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് എന്തിനല്ല? ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല. അൻപത്തിനാല്, ആര് തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല? ദൈവം. അൻപത്തഞ്ച്, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് എന്തിനല്ല? ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല.
അൻപത്തി ആറ്, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പിന്നെ എന്തിനായിരുന്നു? അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാൻ. അൻപത്തേഴ്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും എന്തിന് വിധിക്കപ്പെടുന്നില്ല? ശിക്ഷയ്ക്ക്. അൻപത്തെട്ട്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു പറയുന്നത് എന്ത്? വിശ്വസിക്കാത്തവനോ ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. അൻപത്തൊൻപത്, ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ എന്തു ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. അറുപത്, എന്ത് ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു? പ്രകാശം. അറുപത്തൊന്ന്, പ്രകാശം എവിടേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു എന്നാണ് യേശു പറയുന്നത്? ലോകത്തിലേക്ക്. അറുപത്തിരണ്ട്, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും ആര് പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു എന്നാണ് പറയുന്നത്? മനുഷ്യർ. അറുപത്തിമൂന്ന്, ആരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു എന്നാണ് യേശു പറയുന്നത്? മനുഷ്യരുടെ. അറുപത്തിനാല്, അവരുടെ, അതായത് മനുഷ്യരുടെ പ്രവൃത്തികൾ എന്തു നിറഞ്ഞതായിരുന്നു? തിന്മ. അറുപത്തഞ്ച്, എന്ത് പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു? തിന്മ. അറുപത്തി ആറ്, മനുഷ്യർ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിക്കാൻ കാരണമെന്ത്? അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. അറുപത്തേഴ്, തിന്മ പ്രവർത്തിക്കുന്നവൻ എന്തിനെ വെറുക്കുന്നു? പ്രകാശത്തെ. അറുപത്തെട്ട്, തിന്മ പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തു വരാത്തത് എന്തുകൊണ്ട്? അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന്. അറുപത്തൊൻപത്, അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ എവിടേക്ക് വരുന്നുമില്ല? വെളിച്ചത്ത് വരുന്നില്ല. എഴുപത്, എന്ത് പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു? സത്യം. എഴുപത്തൊന്ന്, സത്യം പ്രവർത്തിക്കുന്നവൻ എവിടേക്ക് വരുന്നു? വെളിച്ചത്തിലേക്ക്. എഴുപത്തിരണ്ട്, ആരുടെ പ്രവൃത്തികളാണ് ദൈവകൃപയിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നത്? സത്യം പ്രവർത്തിക്കുന്നവന്റെ. എഴുപത്തിമൂന്ന്, സത്യം പ്രവർത്തിക്കുന്നവന്റെ എന്താണ് ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നത്? പ്രവൃത്തികൾ. ഇങ്ങനെ എഴുപത്തിമൂന്ന് ചോദ്യങ്ങളാണ് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം ഭാഗത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടാം ഭാഗത്തിൽ ഇതിന്റെ തുടർന്നുള്ള ചോദ്യോത്തരങ്ങളും സമാന വാക്യങ്ങളുടെ ചോദ്യോത്തരങ്ങളും ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്. നാളെ തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ അടുത്ത മോക്ക് ടെസ്റ്റ് ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിക്ക് നടത്തുന്നതായിരിക്കും. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.